കോടഞ്ചേരി പോട്ടെ.
ആ ചെങ്ങളെ മുത്തുമണികളെ, ഇന്നേതാ ദിവസം? വ്യാഴാഴ്ച ദിവസം. എവിടെ സ്ഥലം? എവിടെ സ്ഥലം? എവിടെ സ്ഥലം? ആ Jagapoga fishmarket Muringampuray. സ്ഥലം മറക്കണ്ട. അതുകൊണ്ട് പല വഴിക്കും പല റോഡുകൾ പല കാഴ്ചകളും കാണും, പല കടകളും കാണും. പക്ഷെ ഞാൻ പറയുന്ന വൈബുകൾ കാണണമെങ്കിൽ Jagapoga fishmarket മുരിങ്ങമ്പ്രായിലെത്തണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വൈബുകൾ പല ഐറ്റംസ് ഉണ്ട്, പല ജാതി ഐറ്റംസ്, വലിയ ഏട്ട ഭൂമിയിൽ പല ജാതി ഐറ്റംസ്. കാട്ടി കൊടുക്കാ. ഇവന്മ തുടങ്ങും അടിപൊളി ഏട്ടോ. ഈ ഏട്ട കിട്ടാത്ത, ഇന്നലെ കിട്ടാത്ത വേഗം പോന്നോളി, വേഗം പോന്നോളി. വലിയ ഏട്ട വേണ്ടി പോന്നോളി മക്കളെ. വലിയേട്ടാ വലിയേട്ട, ചെറിയ മക്കളല്ല. 220 രൂപക്ക് ഏട്ടപ്രമികളെ കേട്ടോളി കേട്ടോളി. 220 രൂപക്ക് വലിയ ഏട്ട കൊടുക്കുന്നു കേട്ടോ. വാട്സപ്പിൽ ബുക്ക് ചെയ്തോളി, എന്നാലേ കിട്ടുള്ളൂ കേട്ടോ. വേഗം ബുക്ക് ചെയ്തോളി. High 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 high, എന്താ മക്കളെ, എന്താ മക്കളെ മത്തി, ഇമാതിരി മത്തി എവിടെ കിട്ടും? വല്ലാത്ത മത്തി, വല്ലാത്ത ചുരുക്കി. എന്താ മത്തി മക്കളെ, ടേസ്റ്റുള്ള മത്തിയാട്ടോ, ടേസ്റ്റുള്ള മത്തിയാണ്. ഒരു പ്രാവശ്യം, രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം ഗ്യാരണ്ടി, ഗ്യാരണ്ടി. അടിപൊളി ടേസ്റ്റുള്ള മത്തിയാണ്, വലിയ മത്തിയാണ്. പക്ഷേ വില കുറവാണ്, വലിയ വിലയില്ല, വലിയ മത്തിക്ക് വിലയില്ല. 100 രൂപക്ക് ഓരോ കിലോ മത്തി കൊടുക്കണം കേട്ടോ. എത്ര? 100, 100, 100, 100 രൂപ മാത്രം. കഴിഞ്ഞില്ല തീരുമാനം, ഇനിയും പറയാനുണ്ട്. അതാ അയില, പെരുത്ത അയില, മോണിക്കാറായില, കാട്ടി കൊടുക്കണായിട്ട് കാട്ടി കൊടുക്കണ. അടിപൊളി അയില, വല്ലാത്ത മഞ്ചുള്ള അയില, അതും 100 രൂപ കേട്ടോ, 100 രൂപ മാത്രം. Only on Jagapoga fishmarket Muringampuray. എന്തത് സാധനം? ഏതാ സാധനം? ഇമാതിരി മീൻ കിട്ടണേ പോന്നോളി മക്കളെ. വേറൊരു സ്ഥലം കൂടെ അന്വേഷിക്കണ്ട, Jagapoga fishmarket മതി. വെറൈറ്റി ഫിഷ്, വെറൈറ്റി ഫിഷ്, എന്നും ഓരോ വെറൈറ്റി ഫിഷുകൾ. ഭൂമിയുടെ ഇന്നത്തെ വെറൈറ്റി ഫിഷ് കേട്ടോ. 260 രൂപക്ക്, 260 രൂപക്ക് ഭൂമി കൊടുക്കുന്നു കേട്ടോ. ഭൂമി പോകുന്നു. അതാ അടിപൊളി വറ്റട്ടോ. വറ്റാന്ന് ചെറിയ മക്കളല്ല, വലിയ മറ്റേ എടുത്ത് പൊന്തിച്ചാനാവില്ല. ആ മാതിരി വൈബ് സാധന മക്കളെ. 300 രൂപക്ക് ആഗോലി ആക്കോറോ മാറി നിൽക്കണ നിങ്ങൾ രണ്ടാളും. ഇവരെ കൊണ്ടുപോയിക്കോളി, മറ്റേ കൊണ്ടുപോയിക്കോളി. 300 രൂപക്ക് മറ്റേ കൊടുക്കുന്നു. ആ വെള്ളസൂത വേണ്ടവര് വന്നോളി മക്കളെ, പൊതോളി വെള്ളസൂത, കിടഞ്ചാതി വെള്ളസൂത എവിടെ കിട്ടും ഇമ്മാതിരി മീന്? അടിപൊളി വൈബ് പച്ച മീന മക്കളെ. വെറും 160 രൂപക്കാ കൊടുക്കണേ. എത്ര? 160 രൂപക്ക വെള്ളസൂത കൊടുക്കണേ. ഫ്രീക്കന്മാരെ, ഫ്രീക്കന്മാരെ പോന്നാളി, നിങ്ങൾ പൊള്ളിക്കണ്ടേ, ഞങ്ങൾ പോരി, വേഗം പോരി. വെറും 240 രൂപക്ക് അടിപൊളി വെള്ളക്കട കൊടുക്കണ കേട്ടോ. വൈബ് 240 രൂപക്ക് അടിപൊളി കേദർ മക്കളെ, കിടിലൻ ചാതി കേദർ, പച്ച കേദർ വെറും 150 രൂപക്ക് കൊടുക്കുന്നത്. 150 രൂപക്ക് കേദർ കൊടുക്കണേ. കിടിലൻ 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 അടിപൊളി തിണ്ട മക്കളെ. തിണ്ടാർന്നാൽ തിണ്ടന്റെ പേര് പൂർണ്ണമായ തിണ്ട കേട്ടോ. തിണ്ട, വലിയ തിണ്ട, അതാണ് തിണ്ട. ബാവുരെ പൊന്നിച്ചാനായില്ല.
ആയില്ല.
അത് ശരി, ഇത്ര ആക്കേയുള്ളൂ നിങ്ങൾക്ക്. ഒന്നിച്ചൂടെ അവരെ 280 രൂപക്ക് വലിയ തിണ്ട കൊടുക്കുന്നു. 280 രൂപക്ക്. മക്കളെ കണ്ടോളി, എമ്മാതിരി വരിസൂതാണ് നോക്കി, വരയങ്കേതൊരു വരിസൂതാന്നൊക്കെ പറയട്ടോ. മീൻ നോക്കിയാ വല്ലാതെ ജാതി സാധനം.
എല്ലാ മീനും പതിവ്.
ഇതൊക്കെ കിട്ടണ എവിടെ വരും? തള്ളു തള്ളു തള്ളിക്കോട്ടെ. ഒറിജിനൽ മീൻ കിട്ടണ എവിടെ എത്തണം? Jagapoga fishmarket എത്തണം. ഇതാ മീൻ കണ്ടോളി, 140 രൂപക്ക്, 140 രൂപക്ക്, 140 രൂപക്ക് ഇതാ കൊടുക്കണ കേട്ടോ. പോരിട്ടോ, അച്ചാറിടാനുള്ള പ്രത്യേകം മൂന്നോളി. അടിപൊളി മാന്തൽ മക്കളെ, വലിയ മാന്തൽ, വലിയ മാന്തൽ എന്നാ ചോക്ലേറ്റ് മാന്തൽ. മാന്തൽ പല കടയിലും പല രീതിയിലും കാണും കേട്ടോ, പല രീതിയിലും കാണും. അടാപ്പ് ഉടാപ്പ് ആന്ധ്ര ഗോവാന്ന് വരുന്ന പല മാന്തലും കാണും. ഒറിജിനൽ നാടൻ മീൻ കിട്ടണമെങ്കിൽ ഇത് അവിടെ വരണം. ഇതാ ഒറിജിനൽ നാടൻ മീൻ, കളർ നോക്കി പ്രത്യേകം. ഇതാ അടിപൊളി മാന്തൽ കേട്ടോ, വലിയ മാന്തൽ, ചോക്ലേറ്റ് മാന്തൽ. 200 രൂപക്കാണ് വില. പക്ഷെ 180 രൂപക്ക് ഓരോ കിലോ എല്ലാ ചങ്കൾക്കും കൊടുക്കട്ടോ. വല്ലാത്ത മൊഞ്ചുള്ള മുള്ളൻ, ഗോൾഡൻ മുള്ളൻ, അതായത് സ്വർണ്ണാണ്, സ്വർണ്ണ മുള്ളൻ, സ്വർണ്ണ മുള്ളൻ ട്ടോ. അടിപൊളി വൈബ്, നല്ല ടേസ്റ്റ് ഉള്ള മുള്ളനാട്ടോ. കിടിലൻ ജാതി മുള്ളൻ, വെറും 140 രൂപ കൊടുക്കണം കേട്ടോ. വല്ലാത്ത മീനാണ്, അവസരം നഷ്ടപ്പെടുത്തണ്ട. 140 രൂപ മുള്ളൻ.
വില കടിക കൊടുത്തല്ല.